അവൾ എന്നോട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അവൾ എന്നോട് മിണ്ടിയിട്ട് കുറേ നാളായി. ഇപ്പം നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, നമ്മൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് നമ്മളുമായിട്ട് പിണങ്ങി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മിണ്ടാതെ നിൽക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സങ്കടമാണ് അല്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു കോൺവെർസേഷനാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. സോ the first one, അവൾ എന്നോട് മിണ്ടുന്നില്ല. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? She isn't talking to me. Okay, is not എന്നുള്ളത് ഷോർട്ട് ആക്കിയിട്ടാണ് നമ്മൾ she isn't talking to me എന്ന് പറയാം. ഓക്കെ, അവൾ എന്നോട് മിണ്ടുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ ഒരാളോട് ചോദിക്കാണ്, അവൾ നിന്നോട് സംസാരിക്കാറുണ്ടോ? അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മളോട് എന്തായാലും മിണ്ടുന്നില്ല, അപ്പൊ നിന്നോട് അവൾ മിണ്ടാറുണ്ടോ അല്ലെങ്കിൽ അവൾ നിന്നോട് സംസാരിക്കാറുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? Does she talk to you? Okay, does she talk to you? അവൾ നിന്നോട് മിണ്ടാറുണ്ടോ അല്ലെങ്കിൽ അവൾ നിന്നോട് സംസാരിക്കാറുണ്ടോ എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, അവൾ നിന്നോട് സംസാരിച്ചിട്ട് എത്ര നാളായി? ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മൾ തെറ്റി എന്നുള്ളത് കുറച്ച് ആൾക്കാർക്ക് അറിയാം. അപ്പൊ അവര് നമ്മളോട് ചോദിക്കാണ്, ഇങ്ങോട്ടേക്ക് ചോദിക്കാണ്, അവൾ നിന്നോട് മിണ്ടിയിട്ട് അല്ലെങ്കിൽ അവൾ നിന്നോട് സംസാരിച്ചിട്ട് എത്ര നാളായി അല്ലെങ്കിൽ എത്ര കാലമായി? ഓക്കെ, അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? How long has it been since she has talked to you? Okay, how long has it been since she has talked to you? Okay, അവൾ നിന്നോട് സംസാരിച്ചിട്ട് എത്ര കാലമായി അല്ലെങ്കിൽ എത്ര നാളായി എന്നാണ് ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ നമ്മൾ ചോദിക്കുന്നത്. Okay, and the last one, അവൾ എന്നോട് സംസാരിച്ചിട്ട് ഒരു മാസമായി. അപ്പോൾ ഒരാൾ നമ്മളോട് ഓൾറെഡി ചോദിച്ചു, അവൾ നിന്നോട് സംസാരിച്ചിട്ട് എത്ര കാലമായി അല്ലെങ്കിൽ എത്ര നാളായി എന്ന് ചോദിച്ചു ചോദിച്ചു. ഇനി അതിൻ്റെ റിപ്ലൈ ആയിട്ട് നമ്മൾ പറയാണ്, അവൾ എന്നോട് സംസാരിച്ചിട്ട് ഒരു മാസമായി. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.